ബഹുമാനപ്പെട്ട കാന്തപുരം എങ്ങനെയാണ് ഇവിടെ ഞാനും മാസം കൊണ്ട് റിപ്പോർട്ടൊന്നും പറയുന്നില്ലല്ലോ മാസം കണ്ടാൽ എങ്ങനെയാണ് നോമ്പുറപ്പിക്കേണ്ടത് എങ്ങനെയാണ് പെരുന്നാൾ ഉറപ്പിക്കേണ്ടത് എങ്ങനെയാണ് മൊഹറമർപ്പിക്കേണ്ടത് എന്നതൊക്കെ ആയിരക്കണക്കിന് ഓതി പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയ ആലിമ്യങ്ങളല്ലേ അവർ അവർക്ക് അതിനെ സംബന്ധിച്ച് വിവരമില്ലാതിരിക്കുമോ അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ അവർ കാതിയായ സ്ഥലങ്ങളിലുള്ള ജനങ്ങൾ സന്നദ്ധരാകണം എന്നാൽ പിന്നെ വേറെ ചില ജലസംഘടനയിലുള്ള ആലിമ്യങ്ങൾ അല്ലെങ്കിൽ സയ്യതന്മാർ അതേ മറ്റൊരു ദിവസം ഉറപ്പിച്ചിട്ടുണ്ടല്ലോ അവർ കാതിയായ മഹലിലുള്ളവർ അവര് ഉറപ്പിച്ചതുപോലെയും കണക്കാക്കി മുന്നോട്ട് പോകണം അവർ ഇങ്ങോട്ടും ഇവർ അങ്ങോട്ടും ഒരിക്കലും ചോദ്യം ചെയ്യാൻ ഇസ്ലാമിക ദൃഷ്ട്യ നിവൃത്തിയില്ല എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം അതിന്റെ പേരിൽ ഒരു കാദിയെയും പഴിക്കാനോ ഒരു കാദിയെയും ചോദ്യം ചെയ്യാനോ ആർക്കും അധികാരവും അവകാശവും ഇല്ല ഇല്ലാനുള്ള വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ ഇവിടെ വെള്ളിയാഴ്ചയാണെങ്കിൽ അതിൻ്റെയും ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് നോമ്പ് തുടങ്ങിയ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പ് നോമ്പ് തുടങ്ങിയ സ്ഥലങ്ങൾ വിദേശ രാജ്യങ്ങളിലുണ്ട് ഇനി ഞങ്ങൾ നോക്കൂ കേരളം എന്ന് പറയുന്ന സ്ഥലം ആ തലക്കേക്ക് പോയാൽ തിരുവനന്തപുരം കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ തമിഴ്നാട് ഇങ്ങോട്ട് വന്ന് കാസർഗോഡ് കഴിഞ്ഞാൽ കർണാടക തമിഴ്നാട്ടിലും ഒരു ദിവസം മുഹറം ഒന്ന് അന്ന് തന്നെ കർണാടകയിലും യാതൊരു തർക്കവും ഇല്ലാതെ മഹറം ഒന്ന് അതിന്റെ ഒരു ചെറിയ സ്ഥലമാണ് ഈ കേരളം എന്ന് പറയുന്നത് സാധാരണ ഞാൻ പറയാൻ ഒരു നങ്കു പോലത്തെ സ്ഥലമാണ് അതായത് കൂടുതൽ ഭീതി ചെറിയ ഭീതിയിലുള്ള കുറച്ച് ഇനങ്ങളുള്ള ഒരു സ്ഥലം അപ്പുറവും നോമ്പ് ഇപ്പുറവും നോമ്പ് അല്ലെങ്കിൽ അപ്പുറം മാസം കണ്ടിരിക്കുന്നു അപ്പുറം ഓർപ്പിച്ചിരിക്കുന്നു കർണാടകയിൽ എല്ലാവരും യോജിച്ച് അത് ഇടക്കൊരു സ്ഥലത്ത് മാത്രം ഒരു ചെറിയ തർക്കം ആ തർക്കത്തിന്റെ പേരിലും ഖാലിമാർ തമ്മിൽ കുറ്റം പറയുകയോ താലിമാരെ പിന്തുടരുന്നവർ കുറ്റം പറയുകയോ ചെയ്യാൻ നിവൃത്തിയില്ല കാരണം രണ്ട് കക്ഷികളും ഷാഫി മദ് അനുസരിച്ചാണ് അവർ മാസം ഉറപ്പിച്ചത് അറിയാം മാസമുറപ്പിക്കാൻ എല്ലാ മഹല്ലിലും മാസം കാണേണ്ടതില്ല മറിച്ച് ഉദയാസ്തമന വ്യത്യാസമില്ലാത്ത ഒരു സ്ഥലത്ത് മാസം കണ്ടാൽ അത് അപ്പുറത്തേക്കും ബാധകമാകും അങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാ മഹലിലും മാസം കണ്ടിട്ട് നോമ്പുറപ്പിക്കുന്ന പരിപാടി ഇല്ല മാസം മാസമുറപ്പിക്കുന്ന പരിപാടി ഇല്ലെന്നെല്ലാവർക്കും അറിയാം എന്നാൽ ഇങ്ങനെ കാണാം അതിനെ പിന്തുടരുകയും ചെയ്തു കിഴക്കൻ നാട്ടിൽ മാസം കണ്ടാൽ അതിനാൽ ിൽ പടിഞ്ഞാറൻ നാട്ടിൽ മാസം കാണുക എന്നത് അതിനാൽ ഉണ്ടാകുന്നതാണ് അതേ സമയത്ത് അതിന്റെ നേർ വിരുദ്ധമായി പടിഞ്ഞാറ് കണ്ടതുകൊണ്ട് കിഴക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്തുകൊണ്ട് കിഴക്കൻ നാടുകളിൽ രാത്രി പ്രവേശിക്കും അതെ ഈ പടിഞ്ഞാറൻ നാടുകളിൽ രാത്രി പ്രവേശിക്കുന്നതിന് മുമ്പ് ഇമാം ഇമാം പിന്തുടർന്നവരും അവരൊക്കെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നതിന്റെ പടിഞ്ഞാറുകാർക്കും നിർബന്ധമാകും അല്ലെങ്കിൽ എല്ലാവർക്കും മാസം കണ്ടതുപോലെയാകും പടിഞ്ഞാറൻ ഭാഗത്തുള്ളവരെല്ലാം ആ കിഴക്ക് കണ്ട മാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കൽ നിർബന്ധമാകും ഇങ്ങനെ ഇമാം ശുക്കോഹെന്ന് പറയുകയും മറ്റുള്ളവർ അതിനെ പിന്തുടരുകയും ചെയ്തു എന്ന് കാണാം അതിനുശേഷം അതിന് വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല അതിന് ഏത്തിറാല് പറഞ്ഞിട്ടില്ല ധർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഒരു കാര്യം പറഞ്ഞിട്ട് അതിനെതിര് പറയാതിരുന്നാൽ അവരത് അംഗീകരിച്ചു എന്നാണ് പൊതു തത്വം അങ്ങനെ വരുമ്പോൾ ഫത്തോഹൽ മഴ അംഗീകരിക്കുന്ന ഈ ആശയം അതനുസരിച്ചാണ് കിഴക്കൻ ഭാഗത്ത് മാസം കണ്ടതിന്റെ പേരിൽ പടിഞ്ഞാറൻ ഭാഗത്ത് കൂടി തീരുമാനമെടുത്ത പണ്ഡിതന്മാർ തീരുമാനിച്ചത് സുഹൃത്തുക്കളെ എന്നാൽ ചിലർ ചോദിക്കും അത് അംഗീകരിക്കാത്തവരോ അവർക്കും വകുപ്പുണ്ട് അതെ എല്ലാവർക്കും ഉണ്ടാകും വകുപ്പ് ഇമാമിങ്ങൾ അലിമിയങ്ങള് തമ്മിൽ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ ഇതേ വിഷയം പറഞ്ഞിട്ടുണ്ട് ഇതേ വിഷയം ഇമാം റംലി റം നിഹായിയിലും പറഞ്ഞിട്ടുണ്ട് ഇതേ വിഷയം ഇമാം ഖതീബ് ഹതീബ്ബീനിതങ്ങൾ മുഖുനിയിലും പറഞ്ഞിട്ടുണ്ട് ഇബിൻ ഹജർ തങ്ങളും അതുപോലെ ഇമാം റംലി തങ്ങളും അതുപോലെ ഹതീബ് സർബീനിടെ മുസലിഫും ഒക്കെ ഒരേ ഉസ്താദിന്റെ ശിഷ്യന്മാരാണ് അവരെല്ലാവരും ഏറ്റവും കിതാബ് രചിച്ചവരാണ് എല്ലാവരും രചിച്ചത് കൊണ്ട് അതിനെ അംഗീകരിച്ചു എന്ന് തന്നെ അബ്ദുൽ ഹമീദ് കാണാം അപ്പോൾ അതേപോലെ മറ്റേ ഹാസിയകൾ നോക്കിയാൽ കാണാം ആ പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ടാണ് പല പണ്ഡിതന്മാരും സംസാരിച്ചിട്ടുള്ളത് എന്നാൽ അതിനെ സംബന്ധിച്ച് ഒരു ഒരു ചെറിയ വിരുദ്ധമാണെന്ന് തോന്നാവുന്ന ഒരാശയം പറഞ്ഞിട്ടുണ്ട് അതിങ്ങനെയാണ് മഹാനായ ഇമാം അവിടെ പറഞ്ഞു ആ പറഞ്ഞത് അങ്ങനെ കലാമിന്റെ പറഞ്ഞത്യഹിരി ബാഹ്യവശത്തിന് എതിരാണ് എന്നത് അതിൽ ഉണ്ട് കലാമുഹും അങ്ങനെ കണ്ടതുകൊണ്ട് അതേ ഉണ്ടാകുമെന്നല്ലേ അതുകൊണ്ട് ചിലപ്പോൾ അത് കാണാൻ തടസ്സമുണ്ടാകാമല്ലോ മേലല്ലേ നിദാനം ഉണ്ടാകുന്നതിന്റെ മേലല്ലല്ലോ എന്ന് പറഞ്ഞു പക്ഷേ ആ പറഞ്ഞതിന് പലരും ചോദ്യം ചെയ്തതായി നമുക്ക് കാണാം അത് അങ്ങനെ തുടങ്ങിയിട്ട് ഹജർ തങ്ങൾ പറഞ്ഞതിനെ അതിനെ അംഗീകരിക്കാതെ സംസാരിച്ച പല പണ്ഡിതന്മാരും അതിന്റെ ശേഷമുള്ളവരുടെ വാചകങ്ങൾ നമുക്ക് അതിന്റെ ഹാശിയിൽ തന്നെ കാണാം അതുകൊണ്ട്